സർ, നേരത്തെ ഈ പ്രകൃതിയുടെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു ബോധ പ്രാപ്തിക്ക് ശ്രമിക്കുന്ന ഒരാളിനെ പ്രകൃതിയിലുള്ള സ്വാധീനം അത് കഴിയുന്നതും തടസ്സപ്പെടുത്താൻ ശ്രമിക്കും.
ആ പ്രകൃതിക്കുള്ള സ്വാധീനമാണോ?
ആ പ്രകൃതിക്കുള്ള സ്വാധീനം
പ്രകൃതി ആ പ്രകൃതിക്കുള്ള സ്വാധീനമാണ്.
ആ ആ പ്രയാണത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കും. പക്ഷെ അത് അൾട്ടിമേറ്റായിട്ട് വിജയിക്കാനും കൂടെ സഹായിക്കും പ്രകൃതി തന്നെ. അങ്ങനെയാണല്ലോ ഒരുപാട് നമ്മുടെ വലിയ വലിയ പുരുഷന്മാരവിടെ എത്തിയത്. പ്രകൃതി തടസ്സപ്പെടുത്തിയ തട ഇത്രയും ഒരു നല്ല ബോധപ്രാപ്തിക്ക് വേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളിനെ തടസ്സപ്പെടുത്താൻ പറ്റുമോ? ആ പ്രാപ്തിയിലോട്ട് എത്താതിരിക്കാൻ പ്രകൃതിക്ക് കഴിയുമോ എന്നുള്ളതാണ്.
ഈ കർമ്മങ്ങളാണ് നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതി പോലും നമ്മുടെ കർമ്മങ്ങളാണ്. നമ്മുടെ സാഹചര്യങ്ങൾ പോലും നമ്മളെ ഉണ്ടാക്കുന്ന പ്രകൃതിയാണ്. അപ്പോൾ ബോധത്തിലേക്ക് പോകാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുക, അതിന് തടസ്സമായിരിക്കുന്ന എന്തെങ്കിലും ഒരു കാർമ്മികമായിരിക്കുന്ന കാരണമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പ്രയാണത്തിനെ തടസ്സപ്പെടുത്താൻ തീർച്ചയായിട്ടും സാഹചര്യങ്ങൾക്ക് സാധ്യമാവും.
കർമ്മം കൊണ്ടാണ്.
കർമ്മമാണ് പ്രകൃതിയായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രകൃതി എന്ന് പറയുന്ന ഒരു ഒരു എക്സ്റ്റേണൽ ഏജൻറ്റും ആ ഗ്രൂപ്പുമായിട്ട് നിന്നുകൊണ്ട് പ്രത്യേകിച്ച് എസ്റ്റാബ്ലിഷ്മെൻ്റ് ഒന്നുമില്ല. നമ്മുടെ കർമ്മം തന്നെയാണ് നമ്മുടെ പ്രകൃതി സൃഷ്ടിക്കുന്നത്. ഞാൻ ഏത് സാഹചര്യത്തിൽ ജനിക്കണം എന്ന് ഞാൻ എൻ്റെ കർമ്മങ്ങളുകൊണ്ട് തീരുമാനിക്കുന്നു, അതിൻ്റെ ഫലം ഞാൻ അനുഭവിക്കുന്നു. സ്വസ്ഥമായിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ജനിക്കാനുള്ള ഒരു കർമ്മം ഉണ്ടായിരിക്കുന്നതെങ്കിൽ നമ്മൾ പറയുന്നതെല്ലാം കേട്ട് അനുസരിക്കുന്ന ഒരു വലിയ വിഭാഗം ആൾക്കാരുടെ ഇടയിൽ വന്ന് ഞാൻ ജനിക്കുന്നു. നേരെ തിരിച്ച് പ്രതികൂലമായിരിക്കുന്ന ഒരവസ്ഥയിലാണ് വന്ന് ജനിക്കുന്ന കർമ്മങ്ങളാണുണ്ടെങ്കിൽ ഒരിക്കലും നമ്മൾ പറഞ്ഞാൽ മനസ്സിലാകാതെ നമ്മളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ ഇടയിൽ വന്ന് ജനിക്കും. അതൊക്കെ ഓരോരുത്തരുടെ ചോയ്സും ആയിരിക്കും. ബുദ്ധന്മാരെ സംബന്ധിച്ചിടത്തോളം ഓരോ ചോയ്സാണ്. പക്ഷേ തമ്പി ചോദിച്ചത് അങ്ങോട്ട് പോകുന്നവരുടെ കാര്യമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കർമ്മം അനുസരിച്ച് അവരുടെ പ്രകൃതികൾ അവരുടെ ചുറ്റുപാട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മളതിനൊരു കളക്റ്റീവായിട്ട് പ്രകൃതി എന്ന് വിളിച്ചു എന്നുള്ളതേ ഉള്ളൂ. അല്ല, പ്രകൃതി എന്ന് പറയുന്നൊരു ഏജൻസി അവിടെ ഇല്ല. ആ ഏജൻസി അല്ല പ്രകൃതി എന്ന് പറയുന്നത്. നമ്മൾ തന്നെ സൃഷ്ടിയാണ്. നമ്മൾ തന്നെ ഉണ്ടാക്കിയിരിക്കുന്ന നമ്മുടെ കർമ്മങ്ങളുടെ സഞ്ചയമാണ് ആ പ്രകൃതി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മളെ തടസ്സപ്പെടുത്തുന്നത് അതാണ്. തടസ്സപ്പെടുത്തുക എന്ന് പറയുന്നത് എന്തുകൊണ്ട്? പരമാവധി അവൻ ടെസ്റ്റഡ് ആയിരിക്കട്ടെ, അവൻ പരീക്ഷിതനായിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് അവനെ പരമാവധി തടസ്സങ്ങളുണ്ടാക്കി പഠിപ്പിച്ച് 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 കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിനകത്ത് കൂടുതൽ കൂടുതൽ ശ്രദ്ധാലുവായിട്ട് അവൻ പഠിക്കുകയും കൂടുതൽ പിന്നെ ഉത്സാഹത്തോടുകൂടി പ്രവർത്തിക്കുകയും അധ്വാനിക്കുകയും ചെയ്തുകൊണ്ട് അവൻ വിജയത്തിലേക്ക് പോവുകയും ചെയ്യും. അത് പ്രകൃതിയുടെ ഒരു ധർമ്മമാണ്. അതൊരിക്കലും പ്രകൃതി അതിൽ നിന്ന് മാറി നിൽക്കുന്നില്ല. ഒരിക്കലും പ്രകൃതി പിന്നെ തമ്പി സൂചിപ്പിച്ച പോലെ ഒരുവൻ്റെ വിജയത്തിന് പ്രകൃതി സഹായിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അതവൻ്റെ കർമ്മമാണ് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്, പ്രകൃതിയല്ല. പ്രകൃതി ആർക്കും വേണ്ടി ജയ് വിളിക്കാനേ തയ്യാറാവുന്നില്ല. ഗൗതമ ബുദ്ധൻ അവസാനം പിന്നെ കുശിനഗരത്തിൽ എത്തിച്ചേർന്ന് സമാധിസ്ഥനാവുമ്പോൾ ഏഴ് സാലവൃക്ഷങ്ങൾ പൂക്ക് പൂക്കൾ വർഷിച്ചു എന്ന് പറയുന്നത് സാലവൃക്ഷങ്ങൾ ചെയ്യുന്നതല്ല, അത് അദ്ദേഹത്തിൻ്റെ കർമ്മമാണ്. അദ്ദേഹത്തിന് അങ്ങനെ ഒരു കമാൻഡ് ചെയ്യാനുള്ള കഴിവുണ്ടെങ്കിൽ മാത്രമേ പുഷ്പം അവിടെ വീഴുള്ളൂ, അല്ലെങ്കിൽ പുഷ്പവും വീഴില്ല, ഒന്നും തിരിഞ്ഞു നോക്കൂല. അത് മനസ്സിലാക്കണം. അല്ലെങ്കിൽ അതാണ് ബുദ്ധൻ സംസാരിച്ചുകൊണ്ടിരുന്നത് മുഴുവൻ. ധർമ്മമല്ലാത്ത ഒരു പ്രവർത്തനത്തിലും കൂടെ നിങ്ങൾ പോകരുതെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ കാര്യം എന്തുകൊണ്ടാണ്? ധർമ്മം മാത്രമേ, കർമ്മം മാത്രമേ ഉള്ളൂ സത്യമായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അല്ലാതെ ആ പിന്നെ സാലവൃക്ഷങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അയ്യോ ദാ ബുദ്ധൻ വന്ന് വീണിരിക്കുന്നു, ഞാനതാ പുഷ്പവൃഷി, അങ്ങനെയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. അവർ അവർക്കങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ, ആ ജീവികൾക്ക്, ആ വൃക്ഷങ്ങൾക്ക് അങ്ങനെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവണമെങ്കിൽ പോലും കർമ്മത്തിൻ്റേതായ സാധ്യത വേണം. എനിക്ക് മനസ്സിലാവണമെന്നില്ല. ശ്രീകൃഷ്ണൻ ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ശ്രീകൃഷ്ണനെ ഒരു ഉത്തമമായിരിക്കുന്ന പുരുഷനായിട്ടോ അല്ലെങ്കിൽ വ്യത്യസ്തനാണെന്നോ ഉന്നതനാണോന്നോ മനസ്സിലാക്കാത്ത എത്രയോ പേര് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളായിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ്? അതിൻ്റെ കർമ്മമില്ലാത്തതുകൊണ്ട്. എത്രയോ പേര് അദ്ദേഹത്തിനെ വെറും ഒരു ചെപ്പടി വിദ്യക്കാരനായിരുന്നു, ഇന്ദ്രജാലക്കാരനായിരുന്നു എന്ന് പറഞ്ഞവരുണ്ട്. അദ്ദേഹം സഭയിൽ വന്നു കഴിഞ്ഞാൽ ബന്ധിക്കാൻ വേണ്ടിയുള്ള അറേഞ്ച്മെൻറ്റ് ചെയ്തു വച്ചിരിക്കുന്നില്ലേ ദുര്യോധനൻ? ദുര്യോധനോട് അദ്ദേഹത്തിൻ്റെ ഗുരുവായിരിക്കുന്ന ബലരാമൻ പറയുന്നുണ്ടല്ലോ, അത് സ്വയം നാരായണനാണ്, നീ വിചാരിക്കുന്ന പോലെയല്ല എന്ന് നേരത്തെ പറഞ്ഞു കൊടുത്തിട്ട് പോലും ആ ബോധത്തിൽ കൂടെ അല്ലല്ലോ പ്രവർത്തിച്ചത്. അപ്പം കൃഷ്ണൻ കൈയാളിയിരിക്കുന്ന കർമ്മത്തിൻ്റെ ഫലമായിട്ട് കൃഷ്ണന് ചില പ്രതികൂലതകൾ ഉണ്ടായേ പറ്റുള്ളൂ. അതാ ജനിച്ചു വീഴുന്നത് മുതലുണ്ടാവുന്നുണ്ടെന്ന് മനസ്സിലാക്കിക്കോണം. ജനിച്ചു വീഴുന്നത് മുതൽ സ്വസ്ഥമായിട്ട് ഒരു പിന്നെ പ്രസവിച്ച് വീഴുന്നിടത്തുനിന്ന് പോലും മാറിക്കിടക്കേണ്ടി വരുന്നൊരു സാഹചര്യമാണ് ആ കർമ്മത്തിനകത്തുള്ളത്. അത് സ്വയം തീരുമാനിക്കുന്നതോ അദ്ദേഹം വലിച്ചു കൂട്ടുന്നതോ ആയ കാര്യങ്ങളാണ്. തൻ്റെ കഥ ഇങ്ങനെ ആയിരിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു വ്യക്തി അതിനാവശ്യമായ കർമ്മങ്ങളെ അവിടുന്ന് ഇവിടുന്ന് വലിച്ചു കൂട്ടിക്കൊണ്ടിരിക്കും.
ഇപ്പോൾ ഒരു സ്ഫോടനമാണ് ഷൂട്ട് ചെയ്യേണ്ടത് എന്ന് വിചാരിച്ചോളൂ. അതിന് വേണ്ടിയുള്ള സെറ്റിങ്സ് ഉണ്ടാക്കണോ? അല്ല ചുമ്മാ ഇവിടെ നിന്ന് സ്ഫോടനം കാണിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ, വ്യക്തമായിട്ട് മനസ്സിലാവുമല്ലോ. അതുപോലെ തന്നെയാണ് ഒരു ജീവിതത്തിലൊരു ഇവൻ്റ് ഉണ്ടാക്കുന്നതിനാവശ്യമായ റോ മെറ്റീരിയൽ പോലെ കർമ്മങ്ങളെ അവിടുന്ന് ഇവിടുന്നും ബുദ്ധന്മാർ സ്വീകരിച്ചുകൊണ്ടിരിക്കും. ബുദ്ധന്മാർ ജീവിച്ചിരിക്കുമ്പോൾ അടുത്ത തിരക്കഥയാണ് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത എവിടെ ജനിക്കാം, എന്തൊക്കെ ആയിരിക്കാം, എന്തൊക്കെ സംഭവിക്കാം, ആരൊക്കെ കൂടെ വരണം, ആരെല്ലാം വരാതിരിക്കണം, ആരൊക്കെ മിത്രങ്ങളും ഭക്തന്മാരുമായിരിക്കണം, ആരൊക്കെ ശത്രുക്കളായിരിക്കണം, ഇതെല്ലാം പൂർണ്ണമായും തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ സൃഷ്ടിക്കുന്ന പ്രകൃതി അത്, അവരുടെ പ്രകൃതി അത്, അതനുസരിച്ച് ആ വരുന്നവരുടേതായ റോൾ അവരുടെ കർമ്മത്തിനുണ്ടെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാനൊക്കുള്ളൂ. ജയവിജയന്മാർ ഇത്രയും പുണ്യവാന്മാരായിട്ട് പോലും ശത്രുക്കളായിട്ട് ഭഗവാന്റെ ശത്രുക്കളായിട്ട് ജനിക്കാൻ വേണ്ടിയുള്ള കർമ്മം ഉണ്ടാക്കി അവരെ കൊണ്ട് ഇതേ ജോലി ചെയ്യിക്കുന്നുണ്ട്. അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അവരവരുടെ കർമ്മങ്ങൾ തന്നെയാണ്. പ്രകൃതി ഒരു ഏജൻ്റായിട്ട് പ്രകൃതിയെ കാണുകയും ചെയ്തത്. പ്രകൃതി നമ്മുടെ തന്നെ മാനസിക പ്രകൃതിയാണ്, മനോ നമ്മുടെ ആന്തരിക പ്രകൃതിയാണ്. പുറത്ത് സത്വരജസ് തമോ ഗുണങ്ങൾ ചേർന്ന നമ്മുടെ പ്രകൃതി. ആ പ്രകൃതി നമ്മൾ പുറത്ത് പ്രതികരിക്കുന്നു, പ്രതിഫലിക്കുന്നു. വ്യക്തികളിൽ, സമൂഹങ്ങളിൽ, അല്ലെങ്കിൽ വസ്തുക്കളിൽ എല്ലാം പ്രതികരിക്കുന്നത് നമ്മുടെ തന്നെ ആന്തരിക പ്രകൃതി തന്നെയാണ് വെളിയിൽ കാണുന്നത്. നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് നല്ലതാണോ? സമൂഹം നന്നായിരിക്കും, ചുറ്റുപാട് നന്നായിരിക്കും, എല്ലാം നന്നായിരിക്കും. എങ്ങനെ നന്നായിരിക്കും? ചുറ്റുപാട് സമൂഹം വളരെ സന്തോഷമായിട്ട് പ്രതികരിക്കുന്നതാണോ? അല്ല, പ്രത്യേകം ശ്രദ്ധിച്ചോണം. സമൂഹം മോശമായിട്ട് തന്നെ പെരുമാറിയിരിക്കും. സമൂഹം സമൂഹത്തിൻ്റെ ധർമ്മം ചെയ്തേ ഒക്കുള്ളൂ. പക്ഷേ ബുദ്ധന് ഈ ധർമ്മം ഇതൊന്നും വലിയ പ്രശ്നമല്ല. പോരെ, അവിടെ പറഞ്ഞല്ലോ. ഞാനിപ്പോൾ ഒരു ബോളെടുത്ത് പിന്നെ തമ്പിയുടെ മുഖത്തേക്ക് എറിഞ്ഞു. തമ്പിക്കത് കൊണ്ട് നിസ്സാരമായിട്ട് കളയുകയാണെങ്കിൽ പിന്നെ ഈ എറിഞ്ഞതിന് വല്ല പ്രസക്തിയുണ്ടോ? ശരിയാണോ ഇല്ലയോ? അത് നമ്മളെങ്ങനെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു കർമ്മത്തിൻ്റെ ഫലത്തിൻ്റെ അനുഭവത്തെ നമ്മൾ സ്വീകരിക്കുന്നത് തൃണവൽഗണിച്ചുകൊണ്ടാണ് നമ്മൾ കാണുന്നതെങ്കിൽ പിന്നെ അതിൻ്റെ അനുഭവത്തിന് വലിയ പ്രസക്തിയില്ല. ഏതാണ്ട് സുഖാനുഭവം പോലെ തന്നെ അത് കാണുന്നു, അത് തമാശയായിട്ട് കാണുന്നു. അപ്പോൾ അത്തരത്തിൽ ഈ വരുന്ന അനുഭവങ്ങളെയൊക്കെ തൃണവൽഗണിക്കാനുള്ള ഒരു മാനസിക വ്യാപ്തി അല്ലെങ്കിൽ ഔന്നത്യം ഒരു ബുദ്ധനുണ്ടായിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇതൊക്കെ നിസ്സാരമായിട്ട് വരുന്നു. അവിടെ അനുഭവം ഇല്ലാതിരിക്കുന്നില്ല. അപ്പം വിളിച്ചു ചോദിക്കുകയാണ്, തങ്ങളെ സമൂഹം എന്ത് എന്തുമാത്രം ഉപദ്രവിക്കുന്നുണ്ട്? ചോദിച്ചാൽ സമൂഹം ഉപദ്രവിക്കുന്നേ ഇല്ല, സമൂഹം ഉപദ്രവിക്കുന്നില്ല, സമൂഹം ഉപദ്രവിക്കുന്നില്ല. കാരണം ഉപദ്രവമായിട്ട് നമുക്ക് തോന്നിയല്ലേ ഉള്ളൂ.
നമ്മൾ ഒരു പിന്നെ നായയെ വളർത്തുന്നു. നായ വളർത്തി കുറേ നാൾ നമ്മളവിടെ ഇല്ലായിരുന്നു, തിരിച്ചു വരുമ്പോഴത്തേക്ക് നായ നമ്മുടെ അടുത്ത് സ്നേഹത്തിൽ കെട്ടിപ്പിടിച്ച് ചാടി കയറുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നു. ഇതൊരു ശല്യമോ ഉപദ്രവമായിട്ട് നമുക്ക് തോന്നുന്നില്ല. അത് അതിൻ്റേതായൊരു സമയം കഴിഞ്ഞിട്ട് നമ്മളകത്ത് കയറി പോകുന്നു, അത് അതിൻ്റെ പാട്ടിന് വാലാട്ടി അങ്ങ് പോകുന്നു, തീർന്നു. അല്ല, ഇത് നമ്മൾ മാഗ്നിഫൈ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുകയോ? ഇല്ല. ഈ നിസ്സാരതയോടുകൂടി ഈ നിസ്സാരതയോടുകൂടി സമൂഹത്തിൻ്റെ ഉപദ്രവങ്ങളെ പോലും ഒരു ബുദ്ധൻ നിസ്സാരമായിട്ട് തന്നെ കാണും. ഈ നിസ്സാരമായിട്ട് കാണുന്നത് എല്ലാവരെയും പ്രദർശിപ്പിച്ചുകൊണ്ടായിരിക്കണം എന്ന് തെറ്റിദ്ധരിക്കരുത്. ശ്രീരാമകൃഷ്ണദേവൻ്റെ അടുത്ത ഒരിക്കൽ വിവേകാനന്ദൻ, നരേന്ദ്രനാണ് അദ്ദേഹം വന്ന്, നരേന്ദ്രൻ ശുശ്രൂഷിച്ചുകൊണ്ടിരിക്കുന്ന കാലുകടവിക്കൊണ്ടോ മറ്റോ ഇരിക്കുകയാണ്. അപ്പോൾ ഒരുവൻ വന്ന് പറഞ്ഞു, താക്കൂർ, അങ്ങയെക്കുറിച്ച് ആ വഞ്ചിക്കാരൻ ഒരുപാട് കളിയാക്കി, എനിക്ക് വലിയ വിഷമം തോന്നി. അതെന്ന് പറഞ്ഞു. ആ അങ്ങനെ അത് പറഞ്ഞു, ഇത് പറഞ്ഞു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞു, ഭ്രാന്തനാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് നീ ഇതെല്ലാം കേട്ടോണ്ടിരുന്നോ? എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, വഞ്ചിയിലായിപ്പോയി എന്ന് പറഞ്ഞു. ഇത് കേട്ടോണ്ടിരുന്ന നരേന്ദ്രൻ അടുത്ത ദിവസം ആ വഞ്ചി അതേ വഞ്ചി നോക്കി പിടിച്ചു. പിടിച്ച് കയറിക്കൊണ്ടിരുന്ന വഞ്ചി നരേന്ദ്രനെ അറിയാവുന്നതുകൊണ്ട് ഈ വഞ്ചിക്കാരൻ മിണ്ടാതിരുന്നു. അവനെ കുത്തിയിളക്കി ഈ വിഷയം എടുത്തിട്ട് അവനെ കൊണ്ട് പറയിച്ച് അവൻ്റെ തല വെള്ളത്തിൽ മുക്കി പിടിച്ച് അവനെ കൊണ്ട് നിലവിളിപ്പിച്ച് ഒക്കെ കഴിഞ്ഞ് ഇവിടെ വന്നപ്പം രാമകൃഷ്ണദേവൻ വെളിയിലിറങ്ങി കൈയും ഇങ്ങനെ ഇളുക്കി കൊടുത്തിങ്ങനെ നിൽക്കുകയാണ് വെളിയിൽ അടി കൊടുക്കാനായിട്ട്. എന്തോ നീ കാണിച്ചതെന്ന് ചോദിച്ചാൽ, അതിങ്ങനെ ഇന്നലെ അവൻ്റെ അടുത്ത് പറഞ്ഞു. അത് നിൻ്റെ അടുത്തല്ലല്ലോ പറഞ്ഞത്, ഞാൻ അവൻ്റെ അടുത്താണ് പറഞ്ഞത് എന്ന് പറഞ്ഞു. അപ്പം അവനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പ്രതികരണശേഷി വർദ്ധിപ്പിക്കേണ്ട ആവശ്യമുണ്ട്, ഇവൻ്റെ പ്രതികരണശേഷി കുറച്ച് കുറയ്ക്കേണ്ടതും ആവശ്യമുണ്ട്. ഇതിന് അദ്ദേഹം ലീലാപൂർവ്വം അത് ഉപയോഗിച്ചു എന്നുള്ളേ ഉള്ളൂ. പറഞ്ഞ മനഃപൂർവ്വമാണ്. അവിടെ ഇരുന്നുകൊണ്ട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവൻ കേൾക്കണം, ഇത് കണ്ടുകൊണ്ട് ഇവൻ അടുത്ത ദിവസം വഞ്ചി കയറണം, വഞ്ചി കയറി അയാളുടെ കഴുത്തി കുത്തി അവയൊക്കെ അയാൾക്ക് അതോടുകൂടി അതൊരു പാഠമായി. ഏത് പിന്നെ വഞ്ചിക്കാരൻ കമാന്ന് രക്ഷ വിട്ടിട്ടില്ല, അത് വേറെ കാര്യം. അങ്ങനെ എല്ലാവർക്കും പാഠം കൊടുത്ത് നരേന്ദ്രനും ഹാപ്പി, മറ്റേയാളും ഹാപ്പി, രാമകൃഷ്ണദേവനും ഹാപ്പി, വഞ്ചിക്കാരനും ഹാപ്പി, എല്ലാവരും ഹാപ്പി ഒറ്റയടിക്ക് എന്ന് പറഞ്ഞതുപോലെ അത് പ്രതി പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കണമെന്നില്ല. ഈ ബുദ്ധന് സമൂഹത്തിൻ്റെ ശല്യം എന്ന് പറയുന്നത് അയ്യോ ഇങ്ങനെ അത് സമൂഹത്തിനെ മനസ്സിലാക്കുന്നു എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യം. നേരെ തിരിച്ചും പറയാം, ഇതുപോലെ നീ എന്തുകൊണ്ട് ഇതിന് കേട്ടോണ്ടിരുന്നു എന്ന് ചോദിക്കാം. കാരണം ഇതൊക്കെ ഓരോ ആഭിമുഖ്യങ്ങൾ മാത്രമാണ്. സമൂഹം പറയുന്നത് കേട്ടുകൊണ്ട് നമ്മൾ ഇളകുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്കതിലെന്തോന്നോ സംശയം നമ്മുടെ അകത്ത് കിടപ്പുണ്ട്. നമ്മുടെ ഗുരുവിലൊരു ചെറിയ സംശയം ഉണ്ടെങ്കിലാണ് ഈ സമൂഹം പറയുന്ന കേൾക്കുമ്പോൾ ഇളങ്കിപ്പോണ്. കാരണം ഇത് കേൾക്കുമ്പോൾ നമ്മൾ ഇളകും, ഇളകുമ്പോഴത്തേക്കും നമുക്ക് പേടി വന്നു, നമ്മൾ ഇളകി പോകുമോ എന്നുള്ള പേടി വരുമ്പോൾ ഓടിക്കൊണ്ട് വരും. നമ്മൾ സ്ഥിരമാണെങ്കിൽ ഈ ഗുരുവിനെ പോലെ തന്നെ, ഈ ബുദ്ധനെ പോലെ തന്നെ അതങ്ങ് നിസ്സാരമായിട്ട് കളഞ്ഞ് മൈൻഡ് ചെയ്യാതിരിക്കും.
ഇനി ഇത് കേട്ട് കഴിഞ്ഞ് കൃത്രിമമായിട്ട് അഥവാ വല്ലതും കേട്ട് കഴിഞ്ഞാലും ബലം പിടിച്ച് നിൽക്കുന്നവരുണ്ട് അല്ലേ? കേട്ടോ, ഞാൻ ഇളകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് നിൽക്കും. ഗുരുവിനെക്കുറിച്ച് പറയുന്നത് ഇളകാതെ നിൽക്കും. എന്നാൽ അവനെക്കുറിച്ച് പറയുമ്പോൾ എന്തെങ്കിലും പറയുമ്പോൾ ഇളകി ചാടുകയും ചെയ്യും, തീർന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ പലതാണ്. അപ്പോൾ അതൊന്നുമല്ല, സമൂഹത്തിൽ അല്ല, ആരായിരുന്നാലും ശരി, പ്രകൃതി ബുദ്ധനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊരിക്കലും ധരിക്കേണ്ട. പ്രകൃതിയും ബുദ്ധനുമായിട്ടൊരു ഒളിച്ചുകളിയാണ് നടക്കുന്നത്, ഒരു ഹൈഡ് ആൻഡ് സീക്ക് ഗെയിമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത് തമ്മിലുള്ള സൗഹൃദം വെച്ചുകൊണ്ടാണ്. ആ എസ്റ്റാ മൊത്തത്തിലുള്ള എല്ലാവരും, പ്രകൃതി എന്ന് പറയുന്നത് എന്താണ്? എല്ലാവരുടെയും പ്രകൃതികളാണ്. എല്ലാവരുമായിട്ട് താതാത്മ്യം പ്രാപിച്ചിരിക്കുന്നൊരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാവരുടെയും പ്രകൃതി അദ്ദേഹത്തിൻ്റെ പ്രകൃതിയായിട്ട് മാറില്ലേ? ശരിയല്ലേ? അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും അങ്ങനെ ഒരു ഒളിച്ചുകളി നടക്കുന്നു എന്നുള്ളതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരിക്കലും പ്രകൃതി അവരെ സഹായിക്കാൻ വയ്ക്കുന്നു എന്നോ ഒന്നും വിചാരിക്കേണ്ട. കർമ്മമാണ്. ഒരു ഒരു ബുദ്ധൻ ബുദ്ധത്വത്തിലെത്തുന്നവനെ പോലും കർമ്മം പിടി വിടുന്നില്ല എന്നുള്ളത് ഓർമ്മിച്ചേ ഒക്കുള്ളൂ. അത് പലപ്പോഴും നമ്മുടെ ആൾക്കാരതങ്ങ് രഹസ്യമായിട്ട് മാറ്റിക്കളയും. എന്നാലല്ലേ ബുദ്ധത്തിനാവാൻ വേണ്ടി ആൾ കിട്ടുള്ളൂ. അവിടെ പോയാലും കണ്ടീഷൻ ഇതാണെങ്കിൽ ഞങ്ങളെന്നാൽ ഇവിടെ നിന്നോളാം എന്ന് പറയും. അതുകൊണ്ടത് സമ്മതിക്കാതിരിക്കാൻ വേണ്ടി മിണ്ടാതിരിക്കുന്നതാണ്. ഏ ആരായിരുന്നാലും ശരി, കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടാനൊക്കില്ല, അത് സത്യമാണ്. അപ്പം അതുകൊണ്ട് പ്രകൃതി അത്തരത്തിൽ ബുദ്ധനുമായിട്ട് പ്രതികരിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. അല്ലാതെ അവരെ പിന്നെ യാത്ര ചെയ്യാൻ വേണ്ടി സാധകനെ സഹായിക്കുകയൊന്നുമില്ല. സാധകന് പരമാവധി ശല്യങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. സാധകൻ്റെ പിന്നെ അമ്മയോ അച്ഛനോ സഹോദരിയോ ആയിട്ട് ഒരുപക്ഷെ സാധനയ്ക്ക് തടസ്സമുണ്ടാകുന്ന ആളുണ്ടാക്കാം. അല്ലെങ്കിൽ സാധകൻ്റെ ഭാര്യയായിട്ട് വന്നു കയറി സാധന തടസ്സപ്പെടുത്തുന്ന ആളുണ്ടാവാം. അല്ലെങ്കിൽ ഒരു മകൻ ശല്യം ഉണ്ടാക്കാം. ഇങ്ങനെ ആരെങ്കിലും ഒരു ഏജൻറ്റ് ഈ പറഞ്ഞ കർമ്മത്തിൻ്റെ ഫലമായിട്ട് ഉണ്ടാവുകയും അവരെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. ഇതൊക്കെ മറിച്ച് തരണം ചെയ്തുകൊണ്ട് വേണം അവന് ബോധ ബോധത്തിലേക്ക് എത്താൻ. അല്ലാതെ അവിടെ അങ്ങ് ഈസി ആയിട്ടുള്ളൊരു വഴിയൊന്നും ഉണ്ടാവുന്നില്ല. കർമ്മം ഉണ്ടെങ്കിലേ പറ്റൂ, തീർച്ചയായിട്ടും കർമ്മം ഉണ്ടെങ്കിലേ പറ്റൂ.
ബോധപ്രാപ്തി കർമ്മം.
ബോധപ്രാപ്തി എന്ന് പറയുന്ന കർമ്മത്തിൻ്റെ അനുഭവം കൊണ്ട് നമ്മളെ തടസ്സപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതിനെ നമ്മൾ നിശ്ചയിക്കുന്നത് കൊണ്ട് ബോധപ്രാപ്തിയിലേക്ക് വരുന്നു. അതായത് കർമ്മം ഇങ്ങനെയൊക്കെയാണ് എന്നുള്ളത് ഗിവണാണ്, തീരുമാനമാണ്. അത് ബോധപ്രാപ്തിയായിട്ടൊരു ബന്ധമില്ല. ബോധപ്രാപ്തി കഴിഞ്ഞാലും ഈ കർമ്മത്തിൻ്റെ ഫലം അനുഭവിക്കാൻ കിടക്കുകയാണെങ്കിൽ പിന്നെ ബോധപ്രാപ്തനായിട്ടിരുന്ന് കർമ്മം അനുഭവിച്ചൂടെ? അതല്ലേ ഏറ്റവും നല്ലത്. ചുമ്മാ കിടന്ന് കഷ്ടപ്പെടുന്നതിനേക്കാളും നല്ല സ്വസ്ഥമായിട്ട് നമുക്ക് അനുഭവിക്കാം. അപ്പം അനുഭവിക്കുന്നതിനകത്ത് ഒരു എൻജോയ്മെൻ്റ് ഉണ്ടാകും, അതൊരു അനുഭവമായിട്ടിരിക്കും, അതൊരു സു സന്തോഷാനുഭവമായിട്ട് മാറും. അതുകൊണ്ട് ബോധപ്രാപ്തി ഒരുവൻ്റെ നിശ്ചയമാണ്. ഒരുവൻ തീരുമാനിക്കുകയാണ് ഞാൻ ബോധപ്രാപ്തനാകുന്നു എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ, കാരണം അത്രയ്ക്ക് സത്യമായിട്ട് അവനെ സംബന്ധിച്ച ഒന്നുമില്ല. അപ്പം തമ്പി എന്ന് പറയുന്ന വ്യക്തിത്വം കുറേ വർഷങ്ങൾക്ക് മാത്രം നിലനിൽക്കുന്ന ഒരു താൽക്കാലികമായൊരു കാര്യമാണ്.
ഇപ്പം തോന്നുന്ന ആഭിമുഖ്യങ്ങളോ അനിഷ്ടങ്ങളോ ഒക്കെ താൽക്കാലികമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ, കഴിഞ്ഞ ശരീരങ്ങളിൽ ഇരിക്കുമ്പോൾ ഈ അനിഷ്ടങ്ങളൊക്കെ ചിലത് ഇഷ്ടമായിരുന്നു. ഇപ്പം ഇഷ്ടമായിരിക്കുന്ന പലതും അനിഷ്ടങ്ങളുമായിരുന്നു. ഇനി വരാനിരിക്കുന്ന സമയത്ത് ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ മാറി മാറി പോവാം. അങ്ങനെ ഇരിക്കും ഇതൊന്നും നിത്യമല്ലാതിരിക്കുമ്പോഴും ഒന്ന് മാത്രമേ സത്യമായിട്ടുള്ളൂ, താങ്കൾ ബോധസ്വരൂപനാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ സത്യമായിട്ടുള്ളൂ. പിന്നെ അതിനെ നമുക്ക് പിന്നെ പ്രത്യേകിച്ച് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ ബോധസ്വരൂപനാണ് എന്ന് എൻ്റെ ആത്മവിശ്വാസത്തോടുള്ള തീരുമാനം മാത്രമേ ആവശ്യമുള്ളൂ ബോധപ്രാപ്തിക്ക്. പക്ഷെ അതുണ്ടാക്കാൻ സമ്മതിക്കാതെ മനസ്സ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കും. മനസ്സൊരിക്കലും അങ്ങനെ തീരുമാനിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് വീണ്ടും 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 നമ്മൾ ഈ മായക്കകത്ത് പെട്ടുകൊണ്ടിരിക്കും, മനസ്സിൻ്റേതായ ചാഞ്ചല്യങ്ങളിൽ പെട്ടുകൊണ്ടിരിക്കും, അത്രയേ ഉള്ളൂ. അല്ല, അത് കർമ്മമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല. കർമ്മങ്ങൾ സഹായ ശല്യപ്പെടുത്തുന്നു സാറ് തന്നെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. കർമ്മങ്ങളൊന്നും ബോധപ്രാപ്തിയെ ശല്യപ്പെടുത്തുന്നതല്ല. കർമ്മങ്ങൾ അതിൻ്റേതായ വഴി പൊയ്ക്കൊണ്ടിരിക്കും. ബോധപ്രാപ്തനാകണം എന്ന് ഒരു സ്വയം നിശ്ചയമുണ്ടെങ്കിൽ അത് ബോധപ്രാപ്തി അന്ന് തന്നെ ബാക്കി അതങ്ങ് തീരുമാനിക്കുകയാണ്. പക്ഷെ ആ തീരുമാനം ക്രൂഷ്യലാണെന്നാണ് പറയുന്നത്. ഇത് ഓരോരുത്തരുടെയും ജീവിതത്തിലുള്ള കാര്യമാണ്. ആ ജീവിതത്തിൽ മാത്രമല്ല, ഏത് ജീവിതത്തിലും നമുക്ക് സ്വയം തീരുമാനിച്ച് ആ ബോധത്തിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അല്ലാതെ അതിനുവേണ്ടി നമ്മൾ കാത്തു നിൽക്കുകയോ അതിനുവേണ്ടി ഭയക്കുകയോ അത് അന്യമാണെന്ന് വിചാരിക്കുകയോ ചെയ്തിട്ട് കാര്യമില്ല. ബോധം പോലെ നമ്മുടേതായിട്ടുള്ള വേറെ ഒന്നും ലോകത്തില്ല. സത്യമായിട്ട് നമ്മുടെ ബന്ധുവായിരിക്കുന്ന ബോധം മാത്രമാണ് നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്, നമ്മളെ കൂടെയുള്ളത്, നമ്മൾ നിത്യമായിരിക്കുന്നത്, നമ്മൾ അവസാനം ലയിക്കേണ്ടതുമായിട്ടുള്ള ഏക സത്യം ബോധം മാത്രമാണ്. ബാക്കിയെല്ലാം തോന്നലുകൾ മാത്രമാണ്. അതുകൊണ്ട് പ്രകൃതിയെ ഭയക്കേണ്ട കാര്യമില്ല.